നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. Bigg boss ആറാമത്തെ സീസൺ ആരംഭിക്കാൻ പോവുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ മലയാളത്തിൽ ഇതുവരെ വന്നതിൽ ഏറ്റവും ജനപ്രിയമായ സീസൺ ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ കാണൂ, Bigg Boss season one. Bigg Boss മലയാളത്തിന്റെ ആദ്യ സീസണിലെ ഓരോ മത്സരാർത്ഥിയെയും പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. സാബുമോനായിരുന്നു ആദ്യ സീസണിലെ വിജയി. സാബുവുമായി ഉണ്ടായ അടിയുടെ പേരിൽ ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്ന പേരാണ് hima ശങ്കറിൻ്റേത്. ബിഗ് ബോസിൽ വെച്ച് ഹിമയുടെ കഴുത്തിന് സാബു കുത്തിപ്പിടിച്ചത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസിനെ കുറിച്ചും അന്ന് സാബുവുമായുണ്ടായ വഴക്കിനെ കുറിച്ചുമൊക്കെ hima shankar മനസ്സ് തുറക്കുകയാണ്. ബിഗ് ബോസിൽ കണ്ടതുപോലെ തന്നെയാണ് ജീവിതത്തിലും hima എന്ന ചോദ്യത്തിനാണ് താരം മനസ്സ് തുറന്നത്. ഒരിക്കലുമല്ല, ഞാൻ വർത്തമാനം പറയുന്ന ആളാണ്. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ധൈര്യമായി ചോദിക്കുന്ന ആളാണ്. ബിഗ് ബോസിൽ അവർക്ക് വേണ്ടത് എന്ത് ക്യാരക്ടറാണോ വേണ്ടത് അത് കിട്ടിയാലേ അവർ ഇടൂ. നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പോസിറ്റീവ് ആണെങ്കിലും അവർക്കത് വേണ്ടെങ്കിൽ അവർ ആ ഹിമയെ കാണിക്കില്ല. അവർ എന്താണോ ആവശ്യം അതേ കൊടുക്കൂ. അഞ്ച് ശതമാനം ഞാൻ അതിൽ വഴക്കുണ്ടാക്കിയിട്ടുള്ളൂ. ഈ അഞ്ച് അവർ നൂറ് ശതമാനമാക്കിയിട്ടായിരിക്കാം കാണിക്കുകയെന്നാണ് hima പറയുന്നത്. ബാക്കി തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പോസിറ്റീവ് ആയാലും അത് അവർക്ക് വേണ്ട. അങ്ങനെ ഒരു ക്യാരക്ടർ പോർട്രയൽ അവരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ആരൊക്കെ എങ്ങനെയാണെന്ന് അവർക്ക് ഐഡിയയുമുണ്ട്. നമ്മളൊരു ഐഡിയയും ഇല്ലാതെയാണ് ചെന്ന് കയറുന്നത്. എനിക്ക് പറ്റുന്നൊരു കാര്യമല്ല bigg boss എന്നും hima പറയുന്നു. പിന്നാലെയാണ് സാബുവുമായി ഉണ്ടായ അടിയെക്കുറിച്ച് hima സംസാരിക്കുന്നത്. ശരിക്കും ഞാൻ അദ്ദേഹത്തെ അടിക്കുന്നുണ്ട്, കൈ ഉളുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പ്രതികരണം എന്ന രീതിയിലാണ് പിടിച്ചത്. പക്ഷേ പ്രൊജക്ട് ചെയ്ത് വന്നത് മൊത്തം പിടിക്കുന്നതാണ്, അടിക്കുന്നത് കാണിച്ചില്ല. അവർക്ക് എന്താണോ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടത് അതാണ് വന്നത്. പിന്നീട് പുള്ളി എൻ്റെ കൈ ഉളുക്കി നീ ഒഴിഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ഇതൊന്നും അങ്ങനെ പ്രൊമോട്ട് ചെയ്യപ്പെട്ടില്ല. അവർക്ക് എന്താണ് ആവശ്യം അത് കാണിച്ചു. അതായത് എഡിറ്റ് ചെയ്ത് ആളുകളെ പറ്റിക്കലാണെന്നും hima പറയുന്നു. അതുപോലെ തന്നെ ഞാൻ കത്തിയെടുക്കുന്ന ഒരു രംഗമുണ്ട്. എൻ്റെ ബാക്ക് ഷോട്ടാണ്, മുമ്പിൽ ഞാൻ ചിരിക്കുകയാണ് എന്ത് വാട എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ബാക്ക് ഷോട്ട് എടുത്ത് ഭയങ്കര ബീജിയമൊക്കെ ഇട്ട് വരുമ്പോൾ ഞാൻ എന്തോ കുത്താൻ പോകുന്നത് പോലെയാകും. അങ്ങനെ കുറേ സാധനങ്ങൾ അവർ എഡിറ്റ് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് ആ ഷോയുടെ സ്വഭാവമാണ്, നമുക്കൊന്നും പറയാനാകില്ല. നമ്മൾ ചെന്ന് കയറി കൊടുത്താൽ പിന്നൊന്നും പറയാനാകില്ലെന്നും hima പറയുന്നു.